നമ്മൾ ഈ ഫിൽറ്റർ ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഈ വാട്ടർ ടെക്കിൻ്റെ ഈ ഫിൽറ്റർ ലൈൻ ഫിൽറ്ററാണ്. ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി ഇവിടെ 3 ലൈൻ ഫിൽറ്ററാണ് സെറ്റ്. വലിയ കാര്യമൊന്നുമില്ല, പൊടി മാത്രം കളയുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. വെള്ളം ഫിൽറ്റർ ആവാൻ വേണ്ടിയല്ല ഇത് സെറ്റ് ചെയ്യുന്നത്, വെള്ളത്തിലെ പൊടി പോകാൻ വേണ്ടി മാത്രമാണ്. പിന്നെ അത്യാവശ്യം അഴുക്കുകളൊക്കെ പോകും. ഈ സ്മെല്ലും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ എന്നുണ്ടെങ്കിൽ ഇതല്ല സെറ്റ് ചെയ്യേണ്ടത്. ഇത് സെറ്റ് ചെയ്യേണ്ടത് വെസൽ ഫിൽറ്ററാണ്, സിലിണ്ടർ പോലെ ഇരിക്കുന്നത്. സെറ്റ് ചെയ്യുന്നതിന് മുൻപ് വെള്ളം പരിശോധിച്ച് വെള്ളത്തിൽ എന്താണ് പ്രശ്നം കണ്ടെത്തിയിട്ട് അതിന് വേണ്ടിയുള്ള പരിഹാരമാണ് വെസൽ ഫിൽറ്ററിൽ കൂടി ചെയ്യേണ്ടത്. ഇത് ഒൺലി വെള്ളത്തിലെ പൊടികളും മറ്റ് അഴുക്കുകളും ഒക്കെ പോകുന്നതിന് വേണ്ടി മാത്രമാണ്. ഇത് ഡിസ്ക് ടൈപ്പാണ്. ഇത് വേണമെങ്കിൽ അഴിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോന്നോരോന്നായിട്ട് എടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. മുകളിൽ കൂടി ഉള്ളു കാണാൻ പറ്റുമോ? മുകളിൽ കൂടി വരുന്ന ലൈന് ഇത് നിറയണം. ഇത് നിറഞ്ഞിട്ട് ഈ ഫിൽറ്ററിനുള്ളിൽ കൂടി, ഈ ഫിൽറ്ററിനുള്ളിൽ കൂടി വെള്ളം പോകും. അങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് ചെയ്തേക്കുന്നത്.
കൂട്ടുകാരെ, നമ്മൾ ത്രെഡ് സീൽ ചുറ്റുമ്പോൾ അതിൻ്റെ ത്രെഡിലേക്ക് വള്ളി പോലെ, നേർത്ത വള്ളി പോലെ ആക്കിയിട്ട് ഒന്ന് ചുറ്റിയെടുക്കുകയാണെങ്കിൽ, റൗണ്ടിലൊന്ന് ചുറ്റിയെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ത്രെഡ് സീല് വീതിയിൽ ചുറ്റിക്കഴിഞ്ഞാൽ ആ ത്രെഡിനുള്ളിലേക്ക് പോയിട്ട് പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ആദ്യം അതൊരു ചെറിയ ചരട് പോലെ ആക്കിയെടുത്ത് ചുറ്റിയെടുത്തതിന് ശേഷം വീതിക്ക് ദാ ഈ കാണുന്നത് പോലെ ചുറ്റിയെടുത്താൽ ഇനി നമുക്ക് FTA ഇട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല, പൊട്ടിപ്പോവുകയില്ല, ലീക്കേജ് വരികയുമില്ല. ഇതിലേക്ക് ഷെല്ലാക്കോ സോൾവെൻറ്റോ ഒന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യവുമില്ല. FTA ഇട്ട് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ടൈറ്റ് ചെയ്യാം.
നമ്മുടെ വീടുകളിലെ പൈപ്പിൽ രണ്ടാമത് മെയിൻ്റനൻസ് വർക്ക് വരുമ്പോൾ മെയിനായിട്ട് പ്ലംബർമാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഈ പൈപ്പിനകത്ത് പെയിൻറ്റ് കയറിയിരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കയറിയിരിക്കുമ്പോൾ അത് എളുപ്പം ഇളക്കാനുള്ള ഒരു മാർഗം സോൾവെൻ്റ് ഉണ്ട്. അത് ആ പെയിൻറ്റിലോട്ട് ഒരു അല്പം നാണ്ടെ ഇങ്ങനെ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നൈസായിട്ട് നമ്മൾ ആക്സലറേറ്റ് ഇട്ടാണ്ട് ചുമ്മാ ചുരണ്ടി കൊടുത്താൽ മതി.
കൂട്ടുകാരെ, ചില പെയിൻറ്റുകൾ നമുക്ക് നന്നായിട്ട് പണി തരും കേട്ടോ. നല്ല ഹാർഡായിരിക്കും. വാട്ടർ പ്രൂഫ് പോലുള്ള പെയിൻറ്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ടാവും പോകാൻ. എന്നാലും പെയിൻറ്റ് നല്ല വൃത്തിക്ക് ചിരണ്ടി കളഞ്ഞേ പറ്റത്തുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ ലീക്കേജ് ഉറപ്പാണ്.
ഓക്കെ അല്ലേ?
ദാ കൂട്ടുകാരെ, ഈ സന്ദർഭത്തിൽ പറയാൻ പറ്റിയൊരു കാര്യം തന്നെയാണ്. കാരണം പൈപ്പിംഗ് ചെയ്യുമ്പോൾ മാക്സിമം ഒരല്പമെങ്കിലും ഗ്യാപ്പ് ഇട്ടാൽ നന്നായിരിക്കും. നമ്മളിപ്പോൾ ചെയ്യുന്ന സിസ്റ്റം ഉണ്ടല്ലോ, ഭിത്തിയിൽ നിന്നും ഒരല്പം തള്ളി വെച്ച് യു ക്ലാമ്പ് ചെയ്യുന്ന പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ദാ ഇവിടെ ആ കട്ടർ പോലും കയറ്റത്തില്ല. ആക്സോ ബ്ലേഡ് ഇട്ട് കട്ട് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. എന്നാലും ഞങ്ങളത് കട്ട് ചെയ്തെടുത്തു. പക്ഷേ അല്പം കൂടി ഗ്യാപ്പ് ഉണ്ടായിരുന്നെങ്കിലോ അല്ലെങ്കിൽ പുതിയ സിസ്റ്റമുള്ള യു ക്ലാമ്പ് വെച്ചിട്ടുള്ള പരിപാടി ആയിരുന്നെങ്കിലോ ഇത്രയും കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടാവില്ല. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പൈപ്പിങ് 7-8 കൊല്ലം പഴക്കമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ മാറ്റവും കാര്യങ്ങളും ഒക്കെ നമുക്കവിടെ പ്രതീക്ഷിക്കാം. പക്ഷേ ASTMൻ്റെ പൈപ്പിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അടിപൊളി വർക്കാണ് കേട്ടോ.
ഇവിടെ വന്നിട്ടുള്ളത് 3 ഔട്ടാണ് കേട്ടോ. രണ്ടെണ്ണമാണ് ഒരു ടാങ്കിൽ നിന്നും 1.5 ഇഞ്ച് ഡെലിവറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഒരെണ്ണം ഫസ്റ്റ് ഫ്ലോറിലേക്കും ഒരെണ്ണം ഗ്രൗണ്ട് ഫ്ലോറിലേക്കും. പിന്നെ ഒരെണ്ണമുള്ളത് വാട്ടർ അതോറിറ്റിയുടേതാണ് കേട്ടോ. അതിന് സെപ്പറേറ്റ് ആയിട്ടാണ് ഇറക്കി വെച്ചിട്ടുള്ളത്.
ഫിൽറ്റർ സെറ്റ് ചെയ്യാനേ ഒരു അല്പം ബുദ്ധിമുട്ടാണ്, അടുത്തടുത്തായതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട്. മാക്സിമം അടുപ്പിച്ചാണ് ഇവിടെ പൈപ്പുകളെല്ലാം വന്നത്.
ഈ രണ്ട് ജനൽ കവർ ചെയ്യാൻ വേണ്ടി ആയിരിക്കാം അവരിങ്ങനെ ചെയ്തത്.
അപ്പോൾ പുതിയ ഇതിനകത്തോട്ട് നമ്മൾ ലൈൻ ഫിൽറ്റർ സെറ്റ് ചെയ്യുമ്പോൾ ഉള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്. എന്തായാലും ആദ്യം തന്നെ നമ്മളൊരു ചെറിയൊരു പ്ലാനിങ് നടത്തിയിട്ടാണ്, നമുക്കറിയാം ഇത് പ്രതീക്ഷിച്ചാണ് ഇങ്ങനെ തന്നെ സംഭവിക്കുന്നത്. ഇതിങ്ങനെ വെക്കുന്നതാണ് വൃത്തി. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുറക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ശകലം നമുക്ക് എന്ത് ചെയ്യണം,
കൂട്ടുകാരെ, നമുക്കിവിടെ വേറെ ഓപ്ഷനും കാര്യങ്ങളൊന്നുമില്ല. ഈ വാൾവ് ഒന്നും എടുത്ത് മുകളിലോട്ട് ഇടാനോ മാറ്റി വെക്കാനോ ഒന്നും പറ്റത്തില്ല. വാൾവിനി അവിടെ ഹൈറ്റ് കൂട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർക്ക് അത് പ്രായോഗികമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ 4 ഇഞ്ച് പൈപ്പ് ഉള്ളത് കൊണ്ടും നമുക്ക് അധികം ബലം പിടിക്കാൻ പറ്റത്തില്ല. ഈ കുറേ പഴയ പൈപ്പിംഗ് ആയതുകൊണ്ട് അധികം ബലം പിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് മെയിൻ്റെനൻസ് വരും. അപ്പോൾ തന്നെ നല്ലൊരു ചിലവുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അതും കൂടി ബുദ്ധിമുട്ടാവും വീട്ടുകാർക്ക്. ASTM pipe ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫിറ്റിങ്സും നല്ല കോസ്റ്റ്ലിയാണ്.
നമ്മൾ ഈ ഒട്ടിക്കുന്ന പൈപ്പിനകത്ത് ഒരു ശകലം പോലും പെയിൻ്റ് ഉണ്ടാകാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ലീക്ക് ഉണ്ടാവും, ഉറപ്പാണ്. പെയിൻറ്റ് ഫുള്ളായിട്ട് നല്ലതുപോലെ ചിരണ്ടി കളഞ്ഞേ പറ്റും.
നമ്മൾ ഒരു പ്രാവശ്യം ചെയ്യുന്ന ജോലി വളരെ വൃത്തിയായിട്ട് നീറ്റായിട്ട് അങ്ങ് ചെയ്താൽ മതി.
ചെയ്ത് കഴിഞ്ഞിട്ട് ലീക്ക് ഉണ്ടായാൽ എന്നാ ചെയ്യും? അതുകൊണ്ട് ചെയ്യുമ്പം ശകലം പോലും പെയിൻ്റ് ഉണ്ടാവാതെ സമയമെടുത്തായാലും അങ്ങ് ചെയ്തോണം.
മെയിൻ ഡെലിവറി പൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നല്ലതുപോലെ കെയർ ചെയ്യണം. രണ്ടാമതൊരു പണി അതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓരോ പൈപ്പും ഓരോ ഫിറ്റിങ്സും കൃത്യമായിട്ട് കയറിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തി നല്ലതുപോലെ പശയിട്ട് ഒട്ടിക്കണം. നമ്മൾ ഓരോ ഫിറ്റിങ്സും കയറ്റുമ്പോൾ അത് കൃത്യമായിട്ട് നാം ഉറപ്പ് വരുത്തുന്നുണ്ട്. പഴയ പൈപ്പ് ലൈൻ ആയതുകൊണ്ട് കയറിയിട്ടുണ്ടെന്ന് 100% ഉറപ്പ് വരുത്തണം കേട്ടോ. നല്ലതുപോലെ കയറ്റണം. ഇവിടെ നമ്മളത് ഉറപ്പ് വരുത്തുന്നുമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി മൂന്നാമത്തതാണ് സെറ്റ് ചെയ്യാനുള്ളത്. രണ്ടെണ്ണം 1.25 ഇഞ്ചായിരുന്നു, മൂന്നാമത്തേത് 1 ഇഞ്ചാണ്. വാട്ടർ അതോറിറ്റിയുടെ ആണ് 1 ഇഞ്ച് പൈപ്പ്. അതിനാണ് ലൈൻ ഫിൽറ്റർ 1 ഇഞ്ച് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. നമ്മളിവിടെ ലൈൻ ഫിൽറ്റർ സെറ്റ് ചെയ്തപ്പോൾ നേരിട്ടത് രണ്ട് ബുദ്ധിമുട്ടാണ്. ഒന്ന്, പൈപ്പ് അത്രയ്ക്കടുത്തായിരുന്നു. രണ്ടാമത്തേത് പെയിൻറ്റ് ചിരണ്ടി ചിരണ്ടി ഉപ്പാട് വന്നു കേട്ടോ. ഓരോ ഫിറ്റിങ്സ് ഒട്ടിച്ചതിന് ശേഷവും വെയിറ്റ് ചെയ്യണം. ഉടനെ വെള്ളം തുറന്നു വിടരുത്.
നമ്മളങ്ങനെ ഫിൽറ്റർ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. സാർ, ഇതെങ്ങനെ ക്ലീൻ ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. നമ്മളിത് ക്ലീൻ ചെയ്യുമ്പോൾ ആദ്യം എന്ത് ചെയ്യണം, ഈ വാൾവ് ക്ലോസ് ചെയ്യണം.
ആ ഓഫിലിടണോ?
ഇതും ക്ലോസ് ചെയ്യണം.
ഉം.
ഓക്കെ, എന്നിട്ട് ഇതാണ് ഇത് വലത്തോട്ടങ്ങ് തിരിച്ചാണ് കേട്ടോ.
ഉം. ആ.
വലത്തോട്ട് തിരിക്കുമ്പോൾ തിരിഞ്ഞു വരും, മാറി. ഇതിന് മുമ്പായിട്ട് ഇത് തുറന്നു വിട്ട് കഴിഞ്ഞാൽ കുറച്ച് വെള്ളം അങ്ങ് പോയിക്കോളും.
ഉം.
എന്നിട്ട് ഇത് അടച്ചിട്ട് ഇത് തുറന്നാൽ മതി.
ആ.
തുറന്നു കഴിയുമ്പോൾ ഇതിനകത്ത് കണ്ട പൊടി കണ്ടോ?
ആ.
പൊടി ക്ലീൻ ചെയ്യുക. ഇതിങ്ങനെ തുറന്നു വരും.
ആ.
ഈ വാഷർ എക്കാരണം കൊണ്ട് കളയില്ല കേട്ടോ.
ആ.
തുറന്നു കഴിഞ്ഞാൽ ഇതിങ്ങെടുക്കാം.
ആ.
എടുത്തു കഴിഞ്ഞാൽ ഇത് മൊത്തം നല്ല പൊടി അഴുക്കും ഒക്കെ ഉണ്ടാവും.
ആ.
ഇത് നമുക്ക് ഇങ്ങനെയുണ്ട്.
ആ.
ഓരോന്നോരോന്നായിട്ട് വേണമെങ്കിൽ ഊരി ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ.
ഓരോന്നോരോന്നായിട്ട്.
ഇത് കണ്ടോ, ഇത് റിങ്ങാ.
ആ ആ, മനസ്സിലായി മനസ്സിലായി.
ഇത് ഈ വാഷർ കളയില്ല കേട്ടോ.
ഇല്ല ഇല്ല, ആ ഒന്നും അതിനകത്ത് ഇരിക്കുന്നല്ലേ.
വാഷർ കളയല്ലേ,
ഇത് നമ്മളത് എത്ര നാളാകുമ്പോൾ കഴി ഇതൊന്ന് ക്ലീൻ ചെയ്യും?
ചിലപ്പോൾ ഊരും. അത് മാസത്തിലൊരിക്കലും ക്ലീൻ ചെയ്യുവാണെങ്കിൽ.
മാസത്തിലൊരിക്കലല്ലേ?
എന്നിട്ട് ഇത് ഇങ്ങനെ അങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ
ഓക്കെ.
ഈ വാൾവേ ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ കഴുകിയാലും മതി.
ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് ഈ പൊടി അങ്ങ് പോയിക്കോളും.
ഉം.
അകത്ത് കൈ എന്നിട്ട് കഴിയണമെന്നൊന്നുമില്ല, പോയിക്കോളും.
ഉം.
അങ്ങനെ ഈ ഫിൽറ്റർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുകളിൽ നിന്ന് വന്നിറങ്ങുന്ന ലൈൻ കണ്ടോ, മുകളിൽ നിന്ന് വന്നിറങ്ങുന്ന ലൈനിന് മാക്സിമം അടുപ്പിച്ചാണ് വരിക. അതായത് ഇവിടെ രണ്ട് ജനൽ വരുന്നുണ്ട്, കാണുന്നുണ്ടോ? ഇവിടെ രണ്ട് ജനൽ വരുന്നുണ്ട്. ഈ രണ്ട് ജനലിനിടയ്ക്ക് ഇവർ പൈപ്പ് ഒതുക്കിയതാണ്. അപ്പോൾ ഈ പൈപ്പ് ഒതുക്കിയിട്ട് ഇത് മുകളിലോട്ട് കയറ്റാനോ നമുക്ക് ഈ വാൾവ് ഒന്ന് സെറ്റ് ചെയ്ത് മാറ്റാനോ ഒന്നും പറ്റത്തില്ല. കാരണം ഈ നാലഞ്ച് പൈപ്പ് ഇവിടെ കിടക്കുകയാണ്. ഇത് തൊട്ട് കഴിഞ്ഞാൽ വേറെ പണി ഇരട്ടിയാവും. അതുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ആണ് നമ്മൾ ചെയ്ത് വെച്ചത്. ഇതിൽ കൂടുതൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലാന്നുണ്ടെങ്കിൽ വാൾവൊക്കെ കട്ട് ചെയ്ത് മുകളിലോട്ട് കയറ്റി പിന്നെയും എക്സ്ട്രാ ചിലവായി. എക്സ്ട്രാ പൈപ്പാണ് നല്ലതുപോലെ ചിലവുണ്ട്. ഈ ഒരു ഫിൽറ്ററിന്റെ വില 1600 രൂപയാണ്. അങ്ങനെ മൂന്ന് ഫിൽറ്റർ ആയപ്പോൾ 4800. പിന്നെ അതിന്റെ ഫിറ്റിങ്സ് എല്ലാം കൂടെ ഇതിന് മാത്രം 6000 രൂപയാണ് ആയിട്ടുള്ളത്. ഈ ASTMന്റെ ഒരു ഫിറ്റിങ്സിന് ഇവിടെ വരുന്നത് 88 രൂപ 90 രൂപയൊക്കെയാണ് ഒരു ഫിറ്റിങ്സിന് വരുന്നത്. ഇനി നമുക്കിത് മാറ്റുകയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ പിന്നെയും എക്സ്ട്രാ ചെലവ് കൂടും. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിൽ, വലിയ വൃത്തികേടൊന്നും കാണത്തില്ല കണ്ടോ, ഈ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒന്നുകൂടി പറയുകയാണ്, ഈ ഫിൽറ്ററിൽ നിന്ന് നമുക്ക് വെള്ളത്തിന്റെ സ്മെല്ല് മറ്റു കാര്യങ്ങളൊന്നും പോകത്തില്ല. പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടി പോകും. വെള്ളത്തിനകത്തുള്ള പൊടി, അഴുക്ക്, അങ്ങനെയുള്ള സാധനങ്ങൾ ഫിൽറ്റർ ചെയ്തിട്ട് നമ്മുടെ ടാപ്പിലേക്ക് വരും.
കൂട്ടുകാരെ, അങ്ങനെ 3 ഫിൽറ്ററും ഞങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് രീതിയിലാണ് ഓപ്പറേറ്റ് ചെയ്യേണ്ടത് എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കൂട്ടുകാർക്ക് ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്, സംശയങ്ങൾ ചോദിക്കാം. എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അതും നൽകാവുന്നതാണ്, ഞങ്ങളത് സ്വീകരിക്കുന്നതാണ്. കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഷെയർ ചെയ്ത് മറ്റുള്ള കൂട്ടുകാരിലേക്കും കൂടി എത്തിക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.